തൃശൂർ തിരുഹൃദയ റോമൻ കത്തോലിക്ക ലത്തീൻ പള്ളിയിലെ ഊട്ടുതിരുനാൾ ചൊവ്വാഴ്ച ആഘോഷിക്കും. ഊട്ടുതിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് മാർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് നടക്കുന്ന തിരുനാൾ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് മാർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. രണ്ട് ലക്ഷം പേർ പങ്കുകൊള്ളുന്ന ഊട്ടുസദ്യയ്ക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. പ്രസിദ്ധ പാചക വിദഗ്ധനായ പാവറട്ടി വിജയന്റെ നേതൃത്വത്തിൽ എഴുപതോളം വരുന്ന പാചക വിദഗ്ധരാണ് ഊട്ടുസദ്യ ഒരുക്കുന്നത്. ഏഴായിരം ചതുരശ്രടി വിസ്തീർണത്തിലുള്ള വിശാലമായ പന്തലാണ് ഊട്ടുസദ്യയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യമൊരുക്കുന്നതിനുമായി പോലീസ്, ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ, എഴുന്നൂറോളം വളണ്ടിയർമാർ എന്നിവരുടെ സേവനവും ഒരുക്കിയിട്ടുണ്ട്. ഊട്ടുതിരുനാളിനായി എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി ഏഴ് പാർക്കിംഗ് ഗ്രൗണ്ടുകളും സജ്ജമായി കഴിഞ്ഞു. തിരുഹൃദയ ലത്തീൻ പള്ളി വികാരി ഫാദർ ആന്റണി ചില്ലിട്ടശ്ശേരി, സഹവികാരിമാരായ Father Aneesh Joseph Puthenparambil, Mithun Titus Pulikkathara, general convener R S Sharon, ട്രസ്റ്റിമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള വിപുലമായ കമ്മിറ്റിയാണ് ഊട്ടുതിരുനാളിന്റെ വിജയകരമായ നടത്തിപ്പിനായി പ്രവർത്തിക്കുന്നത്. T C V Thrissur.